വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കർണാടകയിൽ കഴിഞ്ഞ ദിവസം ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരുന്നു. കർണാടക നിയമസഭാ കൗൺസിൽ, അതായത് എം എൽ സിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നിടത്ത് കോൺഗ്രസും ബി ജെ പിയും വിജയിച്ചു കയറിയപ്പോൾ രണ്ടിടത്ത് മാത്രമാണ് ജെ ഡി എസിന് വിജയിക്കാനായത്. ബാക്കിയുള്ള ഒരു സീറ്റിൽ വിജയിച്ചത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കർണാടകയിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് ഇത് ബി ജെ പിയുടെ പതനമായിട്ടാണ്. പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസിനും ബി ജെ പിക്കും ലഭിച്ചപ്പോൾ എന്തുകൊണ്ടാണ് പതിനൊന്ന് സീറ്റ് ലഭിച്ച ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായ തിരിച്ചടി എന്ന് പറയാൻ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിന് കർണാടകയിലെ നിലവിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കർണാടകയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബി ജെ പി പതിനെട്ടോ പതിനെട്ടിലധികമോ സീറ്റുകൾ നേടുമെന്നാണ് കർണാടകയിലെ രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തിയിരുന്നത്. കോൺഗ്രസ് ആവട്ടെ പത്തോ അല്ലെങ്കിൽ എട്ടിന് താഴെ സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെയൊക്കെ തകിടം മറിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നത്. പതിനെട്ടിൽ പരം സീറ്റുകൾ നേടുമെന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരുന്ന ബി ജെ പിക്ക് ആകെ നേടാനായത് പതിനൊന്ന് സീറ്റുകൾ മാത്രമാണ്. മറുഭാഗത്ത് കോൺഗ്രസിന് എട്ടിൽ താഴെ സീറ്റുകൾ മാത്രം പ്രവചിച്ചപ്പോൾ അതിനെയും മറികടന്ന് പതിനൊന്ന് സീറ്റുകളിൽ വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയാൻ കാരണം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും ആശ്വാസകരമായി ഈ വിജയം മാറിത്തീരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത്. ഏതായാലും ഈ എം എൽ സിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാരം വളരെ വലിയ രീതിയിൽ ലഭിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഒറ്റക്കെട്ടായി പറഞ്ഞ സമയത്താണ് കോൺഗ്രസ് പതിനൊന്നിടത്ത് വിജയിക്കുന്നത്. ഈ വിജയത്തിൽ ഏറെ നിർണായകമായിരിക്കുന്നത് കർണാടക കോൺഗ്രസ് അധ്യക്ഷനായ ഡി കെ ശിവകുമാറിന്റെ ഇടപെടലാണ്. കർണാടകയിൽ വിഭിന്ന അഭിപ്രായങ്ങളുള്ള കോൺഗ്രസ് നേതാക്കളെയൊക്കെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നിർത്തി ഒരു വലിയ വിജയം നേടിയെടുക്കാൻ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ മനസ്സിലാക്കാൻ. ഏതായാലും ഡി കെ ശിവകുമാർ കർണാടകയിൽ കോൺഗ്രസ് നേതാക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടി ഒരു വലിയ വിജയത്തിന് തന്നെ തയ്യാറെടുക്കുന്നു എന്നുള്ളതിന്റെ ആദ്യ സൂചനയാണ് എം എൽ സിയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ പതിനൊന്ന് സീറ്റുകൾ. അത് കോൺഗ്രസിന് നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഇന്ധനമായി മാറും. News desk Public Kerala.